കരുനാഗപ്പള്ളി വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ ഇരുപത്തിനാലാം വാർഷികവും വേൾഡ് റെക്കോർഡുകളുടെ വിതരണവും വർണ്ണം ഐക്കൺ അവാർഡ് വിതരണവും ലോർഡ്സ് പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രവീൺ മനക്കിലിൻ്റെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനം C R Mahesh M L A ഉദ്ഘാടനം ചെയ്തു. ചവറ എം എൽ എ സുജിത് വിജയൻ പിള്ള, കരുനാഗപ്പള്ളി നഗരസഭാ ചെയർമാൻ പടിപ്പുര ലത്തീഫ്, സാമൂഹ്യക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ സൂസൻ കോടി തുടങ്ങിയവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. American Book of Records, European Record Book, Asian World Record സർട്ടിഫിക്കറ്റുകളാണ് വിതരണം ചെയ്തത്. സംസ്ഥാന ചലച്ചിത്ര അക്കാദമി ചെയർമാനും ചലച്ചിത്ര താരവുമായ പ്രേംകുമാർ വർണ്ണം ഐക്കൺ അവാർഡുകൾ വിതരണം ചെയ്തു. ചലച്ചിത്ര താരം സിനോജ് വർഗീസ് റെക്കോർഡുകൾ നേടിയ വിദ്യാർത്ഥികളെ മെമന്റോ നൽകി ആദരിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ, നഗരസഭാ കൗൺസിലർ സുനിമോൾ എന്നിവർ ചിത്രരചനാ മത്സര വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രിൻസിപ്പൽ അനി വർണ്ണം റിപ്പോർട്ട് അവതരിപ്പിച്ചു. നീലികുളം സിബു സ്വാഗതവും സാജൻ വൈശാഖം നന്ദിയും രേഖപ്പെടുത്തി.
മേലെ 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 മാമല മേലിലെ ഉദിച്ചു വന്നേ കാമുകൻ കതിരവൻ.
ഇവിടെ ലോകത്തിന്റെ വിസ്മയങ്ങളായി മാറിയിട്ടുള്ള കുറേ അത്ഭുത പ്രതിഭകൾ ഇന്നിവിടെ ആദരിക്കപ്പെടുന്നു. അവർക്ക് സർട്ടിഫിക്കറ്റ് വിതരണവും ആ, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും രക്ഷകർത്താക്കൾ നിങ്ങളുടെ കുട്ടികൾ നേടിയിരിക്കുന്ന ഈ ഒരു വലിയ വിജയത്തിന് കിട്ടുന്ന അംഗീകാരം അത് നേരിട്ട് കാണാനാണ് ഇവിടെ നിങ്ങൾ സന്നിഹിതരായിരിക്കുന്നതെന്ന് എനിക്കറിയാം. നമ്മുടെ ഈ ഒരു വർത്തമാനകാല ലോകം ഇന്ന് എല്ലാ അർത്ഥത്തിലും ഒരുപാട് അത്ഭുതങ്ങൾ നിറഞ്ഞ ഒരു ലോകമാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഈ വിവര സാങ്കേതിക വിദ്യയുടെ ഒരു വലിയ വിപ്ലവത്തിന്റെ കാലത്ത് ഈ ലോകത്ത് ഒരുപാട് അത്ഭുതങ്ങളാണ് ഓരോ നിമിഷം നമ്മൾ കാണുന്നതും അറിയുന്നതുമെല്ലാം.
വർണ്ണം ചിത്രരേഖ സ്കൂൾ ഓഫ് ആർട്സിൻ്റെ ഇരുപത്തിനാലാമത്തെ വാർഷികവും കൈ മുട്ടുകൊണ്ട് ചിത്രം വരച്ച് മുപ്പത്തൊന്ന് പേര് വേൾഡ് റെക്കോർഡ് ഇട്ടത്, അവരുടെ സർട്ടിഫിക്കറ്റ് വിതരണം, ഐക്കൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാധ്യമ അവാർഡും ഞങ്ങൾ ഈ വേദിയിൽ ഇന്ന് ഏഹ്, നൽകിയായി നൽകി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വിശിഷ്ടാതിഥിയായിട്ട് Premkumar M L A, Mahesh, Sujith M L A, Siju Varghese, മറ്റ് താരങ്ങളും നമ്മൾ പങ്കെടുക്കുന്നു. നമ്മൾ എല്ലാ വർഷവും നമ്മുടെ വേൾഡ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ വ്യത്യസ്ത രീതിയിലുള്ള ചിത്രരചന പ്രകടനം നമ്മൾ കാഴ്ചവെക്കാറുണ്ട്. ഇപ്പോൾ നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞാൽ ലോകത്തിലെ നമ്പർ വൺ ആയിരിക്കുകയാണ്. വ്യത്യസ്ത രീതിയിൽ ചിത്രരചനയിലൂടെ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് വേൾഡ് റെക്കോർഡാണ് വർണ്ണം ചിത്ര സ്കൂൾ ഓഫ് ആർട്സിന് സ്വന്തമായിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ പ്രാവശ്യം തന്നെ മൂന്ന് റെക്കോർഡാണ് നമുക്ക് സ്വന്തമായിരിക്കുന്നത്. ഒന്ന് ഫാമിലി, അതായത് എൻ്റെ ഫാമിലിയുള്ള എൻ്റെ ഭാര്യ, രണ്ട് മക്കൾ, ചേട്ടൻ്റെ മോള്, അവർക്കെല്ലാം ചേ മോ മോനാണെങ്കിൽ പതിനൊന്ന് വയസ്സേ ഉള്ളൂ. പതിനൊന്ന് വയസ്സിൽ പതിനേഴ് വേൾഡ് റെക്കോർഡാണ് കാലുകൊണ്ട്, മൂക്കുകൊണ്ട്, താടി കൊണ്ട്, കൈമുട്ടുകൊണ്ട് വരച്ചതിനാണ്. പിന്നെ എൻ്റെ ഭാര്യ എന്ന് പറഞ്ഞാൽ ആന്ധ്ര, അയാൾ സാറ്റ്പോളുള്ള ടീച്ചറാണ്, ഹിന്ദി ടീച്ചറാണ്. പക്ഷേ പതിനാല് വേൾഡ് റെക്കോർഡാണ് മൂക്കുകൊണ്ട്, താടി കൊണ്ട്, കാലുകൊണ്ട്, കൈമുട്ടുകൊണ്ട് വരച്ചാണ്. പിന്നെ എൻ്റെ ഇളയ പുത്രൻ നാല് വയസ്സേ ഉള്ളൂ, എൽ കെ ജി ആണ്. അവന് പത്ത് വേൾഡ് റെക്കോർഡാണ് പിന്നെ കൈമുട്ടുകൊണ്ട്, കാലുകൊണ്ട്, മൂക്കുകൊണ്ട് വരച്ചതിനാണ് പത്ത് വേൾഡ് റെക്കോർഡ്. പിന്നെ ചേട്ടൻ്റെ മോക്ക് ഉണ്ട്, ഗാഥാബാബുവാണ്. അദ്ദേഹത്തിന് പിന്നെ പതിനാല് വേൾഡ് റെക്കോർഡാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇതേപോലെ തന്നെ റെക്കോർഡാണ്. ഞങ്ങൾക്ക് വളരെ വലിയ സന്തോഷത്തിലാണ് ഇപ്പം നിൽക്കുന്നത് തന്നെ. പിന്നെ അതുകൂടാതെ എനിക്ക് ലോകത്തിലെ വ്യത്യസ്തമായ രീതിയിലുള്ള ചിത്രരചനയിൽ ഏറ്റവും കൂടുതൽ വേൾഡ് റെക്കോർഡുള്ള ഇന്ത്യയിലെ ആർട്ടിസ്റ്റ് എന്നുള്ള പദവി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയൊരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഇത് ഇരുപത്തിനാലാമത്തെ വാർഷികമാണ്.